ഹെഡ്മാസ്റ്റർ പുതിയ റിപ്പോർട്ട് കൊടുത്തു. എന്താ അറിയോ? ഒരാഴ്ചക്ക് പത്ര കട്ടിങ് ഞാൻ എഴുതിക്കൊണ്ടിരണ്ട, ഇത് ഒരാഴ്ച കൊണ്ട് നിൽക്കൂല. ഈ സുജിത് ദാസൊക്കെ ഉണ്ടാവുമ്പോ, ഈ പോലീസ് സ്റ്റേഷനിൽ ഈ ആദ്യ പുഴുക്കുത്തുകൾ ഉണ്ടാകുമ്പോ ബലാത്സംഗം ഒരു തുടർക്കഥയാകും. നിങ്ങൾ ആലോചിച്ച് നോക്കി, മലപ്പുറം ജില്ല എന്ന് പറയുന്ന സൗഹൃദത്തിന്റെ ഈ മണ്ണ്, ഈ മണ്ണിൽ വെച്ചാണ് വർഗീയതയുടെ കളി സുജിത് ദാസ് നടത്തിയിട്ടുള്ളത്. ഞാനൊരു ചെറിയ കണക്ക് ഇവിടെ പറയാം. 2016-ൽ മലപ്പുറം ജില്ലയിലെ കേസിന്റെ എണ്ണം, ക്രിമിനൽ കേസ് 12,210. 2017-ൽ 12,156. 2018-ൽ 12,412. 19-ൽ 12,642. സുജിത് ദാസ് എന്ന് പറയുന്ന ഈ നാണം കെട്ട കാട്ടുകള്ളൻ SP ആയി മലപ്പുറത്ത് ചുമതലയേറ്റപ്പോ കേസിന്റെ എണ്ണം അന്ന് കൂടി ആ വർഷം 19,045. പിറ്റത്തെ 2022-ൽ 20,987. 23ആയപ്പോ ഈ നാണം കെട്ട SP നമ്മുടെ ജില്ലയിൽ കേസുകളുടെ എണ്ണം പെരുപ്പിച്ച് ഉണ്ടാക്കിയ കേസ് 40,428. 2016-ന്റെയും 23-ന്റെയും ഇടക്ക് 20,000 25,000 കേസ് അധികം ഈ മലപ്പുറത്തുണ്ടാക്കി. ഏതാ കേസ്? ഒരാൾ ചീട്ട് കളിച്ചൊരു നാലാളെ പിടിച്ചാൽ സാധാരണ പോലീസുകാർക്കറിയാം, ഒറ്റ ക്രൈം നമ്പർ 328 ഒരു കേസാണ്. അതിൽപ്പെട്ടത് മൂന്നോ നാലോ ആള്. SP പുതിയ കണ്ടുപിടുത്തം. എന്താ കണ്ടുപിടുത്തം? ഈ SP നടത്തിയത് അഞ്ചാൾക്ക് അഞ്ച് കേസ്. അതുകൊണ്ട് SP-ക്ക് വലിയ പേര് കിട്ടി. മലപ്പുറം എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു വിഭാഗം സമുദായം തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് ഞാൻ ഇഷ്ടം പോലെ കേസെടുക്കുന്നു. നാഗപ്പൂരിലെ RSS-ന്റെ നേതാക്കന്മാരെ ചെരുപ്പ് നക്കുന്ന സുജിത് ദാസ് MP, ആ SP-ക്ക് അവിടെ പേര് കിട്ടണം. അതുകൊണ്ടാണ് ഈ അജിത് കുമാറും സുജിത് ദാസും ഒക്കെ ഈ ജില്ലയെ ഈ രൂപത്തിലാക്കിയത്. ഇവിടെ പോലീസുകാരുണ്ടല്ലോ, ഏതെങ്കിലും കാലത്ത് ഇപ്പൊ ഇവിടെ ഓണം വരികയാണ്. അയലക്കത്തെ വീട്ടിലെ ശാരദ ചേച്ചി കൊടുക്കുന്ന പായസം കുടിക്കുന്നവരാ നമ്മള്. പെരുന്നാൾ വരുമ്പോ നെയ്ച്ചോറ് അപ്പുറത്ത് കൊടുക്കുന്നവരാ. സൗഹൃദത്തിന്റെ ജില്ലയിൽ ഈ നാണം കെട്ട എരപ്പനായ സുജിത് ദാസ് SP ആയപ്പോ ഇവിടെ 40,000 കേസ്. എന്നിട്ട് മലപ്പുറം ജില്ല തെക്കൻ ഉത്തരേന്ത്യയിൽ പറയുന്നത് പോലെ അവിടെ എന്തോ തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറത്ത് പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമാക്കണം. ഇവിടെ ക്രിമിനലുകളുടെ ജില്ലയാണ്. ആരാ ഇവിടെ ക്രിമിനൽ നടത്തിയത്? ഇവിടെ പറഞ്ഞല്ലോ യൂസുഫ്, പെണ്ണ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി ചെയ്യാൻ വന്നപ്പോ SP-ന്റെ വക ഒരു ബലാത്സംഗം. കടക്കട്ടെ ഒന്നും കൂടി, ഏതായാലും ഇതിന് മെനക്കെടല്ലേ എന്ന്.
ആ ഈ സുജിത് ദാസ് ഈ ആദ്യ അരപ്പന്മാര് തലപ്പത്തിരിക്കുമ്പോ ഏതായാലും പോലീസിന്റെ ഉള്ളിലൊക്കെ ചിരിയാണ്. ഇവന് 29 പോലീസുകാരെയാണ് മലപ്പുറം ജില്ലയിൽ SP suspend ചെയ്തത്. നിലമ്പൂരിൽ പോലീസുകാരന്റെ കഥ കേൾക്കണോ? നമ്മളൊന്നും ഒന്നുമല്ല. അദ്ദേഹം റിട്ടയർഡ് ചെയ്യാണ്. റിട്ടയർഡ് ചെയ്യുമ്പോൾ പോലീസുകാർ കൊണ്ടയാക്കും വീട്ടില് ഒരു അലമാരും കണ്ണാടി അലമാരൊക്കെ കൊടുത്തിട്ട്. ആ സാധു പന്തല് കെട്ടി ബിരിയാണി വെച്ച് സ്വീകരിക്കാൻ നേരത്തെ ഈ സുജിത് ദാസ് അടിച്ചു കൊടുത്തു. ഏത് സസ്പെൻഷൻ ഓർഡർ? പെൻഷന്റെ തലേന്ന്. ആ മനുഷ്യന് ഇതുവരെ പെൻഷൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് സുജിത് ദാസ് ഈ അൻവറിനോട് പറഞ്ഞ വെളിപ്പെടുത്തലുണ്ടല്ലോ കുമ്പസാരം, നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യന്മാരെ പോലും നാണിപ്പിക്കൂലേ? എന്താ ആരാ അൻവർ? സംഗതി അൻവർ പറഞ്ഞ നേരാണ്. പണ്ടൊരു ചെറിയ ഒരാൾ പറഞ്ഞല്ലോ, മാപ്പിള കാട്ടിയ തെണ്ണിപ്പാണെങ്കിൽ എനിക്കതൊരു സുഖം ഇനി അറിഞ്ഞേ. ആ രൂപത്തിലായി ഏർപ്പാട്. അൻവർ പായസം തന്നു, പക്ഷെ വളമ്പിയത് കൊളമ്പിയിലായി പോയി. അതാ സാർ അൻവറാ പറഞ്ഞത്. പറഞ്ഞപ്പോ ഇതെന്താണ് ഒപ്പം കടന്നവനെ രാപ്പറിയാറുള്ളൂ. സുജിത് ദാസ് കട്ടത് സ്വർണം മാത്രല്ല, ഈ ആദ്യ കള്ളുണ്ടോ? സ്വർണം കക്ക, അതിന്റെ ഒപ്പം മഹാഗണിയും കക്ക. ഏത് കള്ളനാണ്? പോലീസുകാരനെ കള്ളന്മാരെ തേടി പോകുമ്പോ കളവിന്റെ സ്വഭാവം നോക്കലുണ്ട്. ഓൻ അതേ കക്കുള്ളൂ, ജനാല മുറിച്ചിട്ടേ കയറുള്ളൂ. മറ്റോൻ ഇന്ന രൂപത്തിലാ കക്കാന്നൊക്കെ പോലീസുകാർക്ക് അറിയാം. എന്നാ ഈ എസ് പിന്റെ സ്വഭാവം നോക്കാന്നറിയോ? ഓ സ്വർണം കക്കിന്റെ ഒപ്പം മഹാഗണിയും കക്കുക. എസ് പി ഓഫീസിൽ മഹാഗണി മുറിച്ച് വിറ്റെന്ന്. ഈ ആദ്യ സാധനമാണ് ഇവിടെ SP ആയിട്ട് വന്നിരുന്നത്. ഇപ്പൊ അയാൾ പറയാണ്, അൻവർ സാറേ, നമ്മൾ കേട്ടല്ലോ, നമ്മുടെ കുട്ടികൾക്കൊക്കെ മാനക്കേടായി, ഇത് ഇയാൾ പോലീസാണോ ചോദിച്ചത്. ഞാൻ 25 കൊല്ലം കൂടി ഡ്യൂട്ടിയിലുണ്ടാകും, ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാകും, ഒരു പക്ഷേ ഞാൻ DGP ആകും. ആ DGP ആയാലുള്ള കാലത്തോളം ഞാൻ നിങ്ങൾക്ക് പാദസേവ ചെയ്യാം. ഒരു ഇപ്പം പറയണത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു SP ആണത്, വെള്ളടിച്ചിട്ടല്ല പറഞ്ഞത്. ഞാൻ 25 കൊല്ലം ഇവിടെ ADGP അല്ല DGP ആകും. കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതോളം കാലം ഞാൻ നിങ്ങൾക്ക് ഖിദ്മത്തെടുത്തോളാം. അതുകൊണ്ട് ആ തേക്കും കേസ് നിങ്ങൾ പിന്നെ പുറത്തിടരുത്. അൻവർ എന്നിട്ട് പറയും, താമർ ജിഫ്രിനെ കൊന്നത് എങ്ങനെയാ? ഇയാൾ പറയാണ്. എല്ലാം തത്തമ്മ പറയണേക്ക് പറഞ്ഞു. അവസാനാണ് മനസ്സിലായത് അൻവർ റിക്കാർഡ്. അൻവറിന്റെ പെണ്ണുങ്ങൾ തന്നെ, അവനെ പെണ്ണുങ്ങൾ തന്നെ ഫോൺ വിളിച്ചല്ല അൻവറിന് റിക്കാർഡ് ചോദിച്ചു. ഓന്റെ ഈ എസ് പിക്ക് ഈ മൊയന്തിന് തിരിയണ്ടേ അൻവർ ആരാ മുതലെന്നുള്ളത്? ആയാതി മൊയന്തല്ല SP. ഈ ആൾ എന്നിട്ടോ ഇത് പറയാൻ തരുന്നത് ADGPന്റെ അടുത്ത്. ആ മുന്തിയ ചെറുക്കല്ലേ, അയാളോട് ബൊസഹൊള്ളന്റെ അടുത്ത്, ഇത് RSS നേതാവിന്റെ വീട്ടില് അയാളെ കാണാൻ റൂമിലാ. ഇന്ന് സ്പീക്കർ പറയാ അതിനെന്താ തെറ്റ്, ഗോവിന്ദൻ പറയാ എന്താ കുഴപ്പം, ഒരാൾ ഒരാളെ കാണുന്നതിന് ഒരു കുഴപ്പമില്ല. ഇയാള് ക്രമസമാധാന ചുമ എത്ര.
വരുന്നു. സുരേഷ് വരാൻ ADGP.